മോദിയെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്ത് ദേശീയ ജനാധിപത്യ സഖ്യം. എന്റെ നേതാവ് നരേന്ദ്രമോദിയാണെന്നും ഞാൻ ഇന്നും എന്നും എക്കാലവും മോദിക്കൊപ്പം മാത്രമേ നിൽക്കൂവെന്ന് നരേന്ദ്രമോദിയെ ആലിംഗനം ചെയ്ത് നിതീഷ് കുമാർ. തന്റെ BJPയെ ഭൂരിപക്ഷം മറികടന്നതിന് ശേഷം മൂന്നാം തവണ പ്രധാനമന്ത്രിയെ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഔദ്യോഗികമായി അറിയിപ്പ് വന്നിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അടുത്തുപോലും എത്താൻ ആകാത്തവരാണ് രാജ്യം ഭരിക്കാൻ ഇപ്പോൾ നടക്കുന്നതെന്നാണ് കോൺഗ്രസിനെ പരിഹസിക്കുന്നത്. 10 കൊല്ലമായി ഇവർ 100-ൽ താഴെ ഇരിക്കുകയാണ്. 100 സീറ്റുകൾ കടക്കാനായില്ലെന്നും 3 തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ലഭിച്ചതിനേക്കാൾ കുറച്ച് സീറ്റുകൾ നേടാനായെന്നും അദ്ദേഹം കോൺഗ്രസിനെ പരിഹസിക്കുകയാണ്. ഭൂരിപക്ഷം കിട്ടിയെങ്കിലും എങ്ങനെ രാജ്യഭരണം വളഞ്ഞ വഴിയിലെടുക്കാമെന്ന് ജനാധിപത്യ വിരുദ്ധമായി ചിലർ ചിന്തിക്കുന്നു. 2014, 2019, 2024 തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയാത്തത് ഒറ്റ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേടി. ഇനി ഒരു 100 വർഷം കഴിഞ്ഞാലും കോൺഗ്രസ് 100 എത്തില്ല, 100 കടക്കില്ല എന്നും മോദി പരിഹസിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പ്രതിപക്ഷ സംഘത്തെ നയിച്ച കോൺഗ്രസ് മത്സരിച്ച 328 സീറ്റുകളിൽ നിന്ന് 99 വിജയങ്ങൾ നേടി. 15 വർഷത്തെ പാർട്ടിയുടെ ഏറ്റവും മികച്ച ഫലമായിരുന്നു അത്. 2014-ൽ 40ഉം 2019-ൽ 52ഉം നേടി. 15 കൊല്ലമായി കോൺഗ്രസ് 100-ൽ താഴെ സീറ്റുകൾ കഴിയുന്നു. 2009-ൽ 206 സീറ്റുകൾ നേടി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിനെയും രണ്ടാം ടേമിലേക്ക് നയിച്ചപ്പോഴാണ് പാർട്ടി അവസാനമായി മൂന്നക്ക സ്കോർ നേടിയത്. എന്നാൽ മോദിയുടെ പരിഹാസത്തെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ വെല്ലുവിളിയായി തന്നെ സ്വീകരിച്ചു. സാംഗ്ലിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട MP Shri Vishal പാട്ടീലിന്റെ പിന്തുണ കോൺഗ്രസ് പാർട്ടിക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ന് രാവിലെ എക്സിലൊരു പോസ്റ്റിൽ പറഞ്ഞു. ഈ സ്വതന്ത്രൻ കോൺഗ്രസിൽ ചേർന്നാൽ ഇപ്പോൾ തന്നെ കോൺഗ്രസ് 100-ലെത്തുമെന്നാണ് വ്യക്തമാക്കിയത്. കേന്ദ്ര മന്ത്രിസഭ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ആരംഭിച്ച NDA parliamentary party യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. സുരേഷ് ഗോപി മന്ത്രിയാകും, ക്യാബിനറ്റ് റാങ്കായിരിക്കും ലഭിക്കുക, സഹകരണ വകുപ്പ് നൽകുമെന്നും അറിയുന്നു. കരുവന്നൂർ മുതൽ സ്വർണ്ണക്കടത്ത് വരെ നടത്തിയ സഖാക്കൾ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ഇപ്പോൾ കിടുകിട വിറയ്ക്കുകയാണ്. മൂന്നാം മോദി സർക്കാർ പിണറായിയോട് കരുണ കാട്ടില്ല എന്നും എല്ലാ അഴിമതി കേസിലും നടപടി ഉണ്ടാകുമെന്ന സൂചന CPM-നുള്ളിലുണ്ട്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും തന്നെ ഏറ്റവും വലിയ അപകടമാണ് വരാനിരിക്കുന്നത്. NDAയുടെ എല്ലാ ഘടകകക്ഷി നേതാക്കളും രാവും പകലുമില്ലാതെ കഠിനമായി പ്രവർത്തിച്ചതാണ് വിജയത്തിന് കാരണമെന്നും ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ അവരുടെ അധ്വാനത്തിന് മുന്നിൽ തലകുനിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഏകകണ്ഠമായി തന്നെ തിരഞ്ഞെടുത്തതിൽ നന്ദി. തീർത്തും വൈകാരികമായ നിമിഷമാണിത്. 2019 തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വിശ്വാസമെന്ന വാക്കാണ് താൻ നൽകിയത്. ആ വിശ്വാസത്തിന്റെ തുടർച്ചയാണ് ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതും. അതിനർത്ഥം നമുക്കിടയിലുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. വിശ്വാസത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത ബന്ധമാണിത്.
ഏറ്റവും വലിയ സ്വത്ത് ഈ ബന്ധം തന്നെയാണെന്നും NDA അക്ഷരാർത്ഥത്തിൽ ഭാരതത്തിന്റെ ആത്മാവാണെന്നും മോദി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സഖ്യം NDAയോളം വിജയം നേടിയ മറ്റൊരു സന്ദർഭമില്ല. രാജ്യം ഭരിക്കാൻ ഭൂരിപക്ഷം ആവശ്യമാണ്. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണം. അതുകൊണ്ട് തന്നെ ആരെയും കൈവിട്ട് കളയില്ല. 3 ദശകമായി NDA ഇവിടെയുണ്ട്. വൈവിധ്യങ്ങൾ നിറഞ്ഞ സഖ്യമാണിത്. വികസനത്തിന്റെയും ജനക്ഷേമ ഭരണത്തിന്റെയും പുതിയ അധ്യായം ഇവിടെ രചിക്കപ്പെടുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. News desk Karma News.